നമസ്കാരം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് manju warrier. സിനിമ പോലൊരു ലോകത്ത് നാൽപ്പത്തെട്ടാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളോടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരുപക്ഷെ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ ഇന്നത്തെ യാത്ര. തമിഴിലും മലയാളത്തിലുമെല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് മഞ്ജു. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹം ഏറെ ആഘോഷമാക്കിയ ഒന്നായിരുന്നു. എന്നാൽ നീണ്ട പതിനാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും പിരിയെന്ന് വന്ന വാർത്തയാണ് കേട്ടത്. പിന്നെ ഒറ്റയ്ക്കുള്ള പോരാട്ടമായിരുന്നു മഞ്ജുവിന്റേത്. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ഇന്ന് ദിലീപ്. തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക്. അസുരനിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയതും. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത്. അജിത്തിനൊപ്പമായി അഭിനയിച്ച തുനിവ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ മഞ്ജു വാര്യരെ കുറിച്ച് റോഷൻ ആൻഡ്രൂസ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എല്ലാവരുടെ മുന്നിലും ബോൾഡായി നിൽക്കുമായിരുന്നുവെങ്കിലും ഇടയ്ക്ക് എന്തൊക്കെയോ ആലോചിച്ച് കരയുന്ന മഞ്ജുവിനെ കണ്ടിട്ടുണ്ടെന്നാണ് റോഷൻ ആൻഡ്രൂസ് പറയുന്നത്. ആ സമയത്ത് മഞ്ജുവിന് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം ചോദിച്ചുകൊണ്ടേയിരിക്കും. മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് എന്ന വിശേഷണത്തിൽ തന്നെയാണ് അന്ന് ആ സിനിമയ്ക്ക് അത്രയും വലിയ ഹൈപ്പ് കിട്ടിയത്. മഞ്ജു തിരിച്ചു വരുന്ന ആദ്യത്തെ സിനിമ ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ടാണ് റോഷൻ ആൻഡ്രൂസ് പറയുന്നത്. പല അവസരത്തിലും മഞ്ജു എന്ന അഭിനേത്രി അമ്പരപ്പിച്ചിട്ടുണ്ട്. ലൊക്കേഷനിൽ ചില നേരത്ത് എന്തോ ആലോചിച്ച് നിൽക്കുന്നുണ്ടാകും. കണ്ണിൽ നിന്ന് താനെ വെള്ളം വരുന്നുണ്ടാകും. പല രംഗങ്ങളിലും ഗ്ലിസറിൻ ഇല്ലാതെ തന്നെ മഞ്ജു കരഞ്ഞിട്ടുണ്ടെന്നുമാണ് റോഷൻ ആൻഡ്രൂസ് അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം ഈ സിനിമയെക്കുറിച്ച് മഞ്ജു പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പണ്ടത്തെ തിയേറ്ററുകളിലെ റീലുകൾ പോലെ വർഷങ്ങൾ എത്ര വേഗമാണ് ഓടിത്തീരുന്നത്. സിനിമാഭിനയ ജീവിതത്തിന്റെ രണ്ടാം പകുതിയിൽ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന ദിവസം ഇന്നലെ പോലെ ഓർക്കുന്നു. വ്യക്തിപരമായ ഒരുപാട് സന്തോഷം നൽകുന്ന അനുഭവം എന്നതിനേക്കാൾ പെൺമനസ്സുകളുടെ മട്ടുപ്പാവിൽ ആത്മധൈര്യത്തിന്റെയും പ്രതീക്ഷയുടെയും വിത്തുകൾ മുളപ്പിച്ചു എന്ന നിലയിലാണ് how old are you എനിക്ക് പ്രിയപ്പെട്ടതാകുന്നത്. സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് പരിധികൾ നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന് ആ സിനിമ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പെൺമയുടെ വിജയ വിളംബരമായിരുന്നു അത്. തോൽക്കരുതെന്ന് ഓരോ സ്ത്രീയുടെ കാതിലും പറഞ്ഞുകൊണ്ട് how old are you, എത്ര വയസ്സായി എന്ന ചോദ്യത്തെ നിസ്സാരമാക്കി കളഞ്ഞുവെന്നുമാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. മഞ്ജുവിന്റെ വാക്കുകൾ അന്ന് വൈറലായിരുന്നു. ഇപ്പോൾ റോഷൻ ആൻഡ്രൂസിന്റെ വാക്കുകൾ വൈറലാകുമ്പോൾ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ ടുവിൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് മഞ്ജു വാര്യർ ചെയ്തത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യർ റിലീസ് ചെയ്യാനുള്ള സിനിമ. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യർ സജീവം. വേട്ടയാനാണ് വിടുതലൈ ടുവിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും മണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തികയുമാണ് ചിത്രത്തിലെ നായകന്മാർ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തും. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്.